പലപ്പോഴും കൺവീനിയൻസ് ആണല്ലോ നമ്മളെ പല കാര്യങ്ങളിലേക്കും അടുപ്പിക്കുന്നത്.
കറക്റ്റ്.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ്, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലായാലും നാട്ടിലായാലും ഒക്കെ നമുക്ക് PURCHASE ചെയ്യാൻ, സാമ്പത്തികമായിട്ടൊരു ഇടപാട് നടത്തണമെങ്കിൽ ഇന്ന് കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ ടാബി ആയാലും നാട്ടിൽ ബജാജ്,
ഒരുപാടുണ്ട്. ബജാജ് ഫിൻസ്, ഒരു ഒത്തിരി കമ്പനികളുണ്ട്.
ഒരുപാട് കമ്പനികളുണ്ടല്ലോ.
അതെ അതെ
നമുക്കൊരു സാധനം വാങ്ങണമെന്ന് നമ്മൾ തോന്നിയില്ലെങ്കിൽ പോലും അതിൻ്റെ ആഡ് പുഷ് ചെയ്യുമ്പോൾ, പണ്ടൊക്കെ പറയും നീഡുണ്ട് വാണ്ടുണ്ട്.
അതെ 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 അതെ
നീഡ് നമുക്ക് വേണ്ടതും വാണ്ട് നമുക്ക് അത്ര പ്രയോറിറ്റി ഇല്ലാത്തതുമാണ്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ PURCHASE ചെയ്യുന്നത് നീഡും വാണ്ടും അല്ല, അൺവാണ്ടഡ് ആണ്.
കറക്റ്റ്.
വേണ്ടാത്തതിനെ വേണ്ടതാണെന്ന് തോന്നിപ്പിക്കുകയും ഇല്ലാത്തതിനെ നമുക്ക് ഇപ്പം നമ്മളിലേക്ക് അത് എത്തണമെന്നുള്ളൊരു ഇമ്പൾസീവ് ഫ്യൂവൽ നമുക്ക് തരുമ്പോൾ നമ്മളറിയാതെ നമ്മൾ PURCHASE ചെയ്യും. വിഷയം കൺവീനിയൻസ് ആണ്. കാരണം നമ്മളൊക്കെ മടിയന്മാരാക്കുന്നതും നമ്മളെയൊക്കെ കൂടുതൽ കംഫർട്ട് സോണിൽ ഇരുത്തുന്നതും ഒക്കെ കൺവീനിയൻസ് ആണ്.
അതെ
ഇന്നത്തെ ഒരു മാർക്കറ്റ് പ്ലേസ് നോക്കുകയാണെങ്കിൽ, അതിപ്പം മിഡിൽ ഈസ്റ്റ് ആയാലും GCCയിൽ എവിടെയായാലും അല്ലെങ്കിൽ നാട്ടിലായാലും എല്ലാവരും കൺവീനിയൻസ് ബൈയിങ്ങിലേക്ക് മാറിയിരിക്കുകയാണല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്നത് ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മളടുത്ത് എത്തും.
അതെ
അതൊരു മോഡലാണ്. ഇനി നമ്മൾ ആഗ്രഹിക്കാത്തത് പോലും, ഇപ്പം നീഡെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ളതും വോണ്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നതും അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്തതും, എന്നാൽ നീഡും വോണ്ടും അല്ല നമ്മളിന്ന് PURCHASE ചെയ്യുന്നത്, അൺവാണ്ടഡ് ആണ്, വേണ്ടാത്തതാണ് നമ്മൾ PURCHASE ചെയ്യുന്നത്.
കറക്റ്റ്.
ആൻഡ് the only reason, അതൊക്കെ PURCHASE ചെയ്യാനുള്ള only reason is convenience. Tabby, UAE ഭാഷ പറഞ്ഞാൽ ടാബിയാണ്. ടാബി അഡിക്റ്റ് ആണ് നമ്മളൊക്കെ. ടാബി അഡിക്ട്സ് ഒക്കെ ഉള്ളവർ വന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
എല്ലാവരും ഉണ്ട്, നാട്ടിലുണ്ട്.
ഉണ്ട്. നാട്ടിലെന്താണ് കൂടുതൽ?
ഒരുപാടുണ്ട്. ഒരു ബജാജ് ഫിൻസർവ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഒരുപാട് ആപ്ലിക്കേഷൻ.
എന്നാലും ബജാജ് ഫിൻസർവ്സിന്റെ അടിമകളുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യണം. അല്ല, സംഭവം ഇത് നമ്മൾ സഹായിക്കുന്നു എന്ന രൂപത്തിൽ ഒരു മാലാഖയുടെ വേഷത്തിലാണിത് വരിക.
അതെ, കറക്റ്റ് കറക്റ്റ്.
കുറച്ച് കഴിയുമ്പോഴാണിത് ഡെവിളായി മാറുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ടാബിയൊക്കെ ഒരു പരിധി യൂസേജ് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ക്രെഡിറ്റ് ഒക്കെ തരും. 4000-ന് മേടിച്ചോ 5000-ന് മേടിച്ചോ എന്നൊക്കെ പറയും.
അതെ
അപ്പോൾ ആവശ്യമില്ലാത്ത സാധനം പോലും നമുക്ക് ആവശ്യമായിട്ട് തോന്നും. നമ്മുടെ വൈഫ് പോലും ഈ ട്രാപ്പിൽ ഇടയ്ക്ക് വീഴാറുണ്ട്. വെറുതെ സാധനങ്ങൾ ഇങ്ങനെ ബക്കറ്റിൽ ആഡ് ചെയ്യും.
അതെ.
കാര്യം എന്താ, അത് ഓഫറുണ്ട്, ടാബിയുണ്ട്, അപ്പോൾ അത് എടുത്ത് ആഡ് ചെയ്യും. അപ്പോൾ ഇത്തരം ഒരു കൾച്ചർ, അതായത് അൺവാണ്ടഡ് PURCHASE കൾച്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഡാമേജുകൾ എത്രത്തോളം വലുതാണ് ഫൈനാൻഷ്യൽ പോയിന്റിൽ?
ഇത് ബേസിക്കലി ഒരു എന്താ പറയുക, മൈക്രോ ഫിനാൻസ് ആണ് ആക്ച്വലി. ഇത് നമ്മളൊരു ടെക്നിക്കലി പറയുകയാണെങ്കിൽ മൈക്രോ ഫിനാൻസ് എന്നൊക്കെ പറയും.
മൈക്രോ ഫിനാൻസ്
ഒരിക്കലും ടാബി ആയിക്കോട്ടെ അല്ലെങ്കിൽ നാട്ടിലെ Bajaj finance, they are doing their business, 100 they are doing their business.
അതവരുടെ ബിസിനസ്സാ.
എന്താ പറയുക, അവർ ഏറ്റവും സ്മാർട്ടായിട്ട് സെല് ചെയ്യാന്ന് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. നമുക്ക് ആസ് എൻ ഇൻഡിവിജ്വൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ നമുക്ക് എത്രത്തോളം റിലവൻ്റ് ആണ്, എഗെയിൻ കമ്മിങ് ബാക്ക് ടു എൻ്റെ ബാലൻസ് ഷീറ്റിലും P&L ഇത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് ആ ട്രാൻസാക്ഷൻ ചെയ്യുമ്പം എന്നുള്ള രീതിയിൽ എനിക്ക് വാലിഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ആ സൂക്ഷ്മതയുടെ എലമെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാനതിൽ നിൽക്കേണ്ടിയുള്ളൂ. അല്ലെങ്കിൽ അത് എനിക്ക് ആവശ്യമില്ലാത്ത, എനിക്ക് പറ്റാത്തതാണെന്നുള്ളത് ഞാൻ ഉറപ്പിച്ചിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുക. ആ സാധനം എനിക്ക് ആവശ്യമില്ലാത്തതാണ് അല്ലെങ്കിൽ എനിക്ക് ഫിറ്റല്ല എന്ന് ബോധ്യത്തോടു കൂടി എന്ത് ചെയ്യുക, അതിൽ നിന്ന് ഞാൻ മാറിയിരിക്കുക ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത് ചിലപ്പോൾ വൈസ്ലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ട് ആ സാധനത്തിനെ യൂസ്, അതൊരു ലെസ് ദാൻ 5% ഉണ്ടാവുള്ളൂ.
യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കമ്മ്യൂണിറ്റി.
ബാക്കി 95%-ഉം ഇപ്പുറത്തെ സൈഡ് ഉണ്ടാവുക.
അത് ട്രാപ്പാണ്.
അത് ട്രാപ്പാണ്. ആ 95%-ൽ സബ്സ്റ്റാൻഷ്യലി ആൾക്കാരും വളരെ കോമൺ ആയിട്ടുള്ള ആൾക്കാർ, വളരെ സാധാരണക്കാരുണ്ടാവുക. പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ ഒരു ഇൻട്രസ്റ്റ് കോമ്പണൻ്റ് നോക്കുകയാണെങ്കിൽ ഭയങ്കര സർപ്രൈസിങ് കോമ്പണൻ്റ് ആയിരിക്കും. ചിലതിൻ്റെയൊക്കെ 30%, 36% ഒക്കെ കോസ്റ്റ് വരെ പോകുന്ന ചില മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്.
നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ 25,000 30,000 രൂപയൊക്കെ
നമുക്ക് 3 ക്ലിക്ക് നാളെ, പേര് ഞാൻ യൂസ് ചെയ്യുന്നില്ല, ബട്ട് ഒരുപാട് മണി ലെൻഡിങ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്നും വേണ്ട, നിങ്ങളെ പാൻ കാർഡും നിങ്ങളെ ആധാർ കാർഡും കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് 20,000 രൂപ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് കിട്ടും.
പൈസ കിട്ടും.
ഒരുപാട് ചെറുപ്പക്കാർ കുട്ടികൾ, എനിക്കറിയുന്ന ഒരുപാട് കുട്ടികൾ ഈ പറയുന്ന ട്രാപ്പിൽ എന്താ പെട്ടുപോകുന്നത്.
പെട്ടുപോയിട്ടുണ്ട്.
കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവൻ്റെ ഏതെങ്കിലും ഒരു നെസസിറ്റി എന്ന് പറയും, അവന് തോന്നിക്കുന്ന ബൈക്കിൻ്റെ ചെറിയ സാധനങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്തുണ്ടാവുക, അതിലേക്ക് എത്തിപ്പെടുന്നുണ്ടാവുക. പക്ഷെ അതിൽ നിന്ന് കരകയറാൻ എടുക്കണത് ചിലപ്പോൾ അവൻ്റെ ഒരു നല്ല പ്രായത്തിൽ നല്ലൊരു ടൈം ഇതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ പിന്നെ സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക.
എത്ര പെർസെൻറ്റേജ് ഒക്കെ വരും? എന്നാലും പറയാൻ
ഭീകരാണ്. 18 മുതൽ 36% വരെയുള്ള കോസ്റ്റ് ഉണ്ട്.
38% പലിശ കൊടുക്കേണ്ടി വരും.
36% വരെയുള്ള കോസ്റ്റൊക്കെ ഉള്ളത്. യെസ് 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 കൊടുക്കണം. ഒരു നിങ്ങൾ എന്താ പറയുക, വൺ ഇപ്പം കമൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ പറയില്ലായിരിക്കും, പക്ഷെ ഇൻഡിവിജ്വലി നിങ്ങൾക്കൊന്ന് DM ചെയ്യണമെന്ന് പറഞ്ഞാൽ ആൾക്കാർ വരും, ലിസ്റ്റായിട്ട് വരും എത്ര ഉണ്ട് എന്നുള്ളത്.
ആൾക്കാർ ലിസ്റ്റുമായിട്ട് വരും. ഓ.